ഇന്ന് മോളുടെ 28 കെട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ചരട് കെട്ടെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ചരട് കെട്ടാണ്. ചരട് കെട്ടിന്
കൂടെ പേരിടിയിലും ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പേര് വിളിക്കുന്നത് ആ ദിവസമാണ്. പക്ഷെ നമ്മുടെ പേര് ഓൾറെഡി എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാമെങ്കിലും ഞങ്ങൾ പേര് വിളിച്ചത് ഇന്നാണ്.
എന്താ മോളുടെ പേരെന്താ?
മോളുടെ പേര് നാരായണീന്ന്. പിന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് നമ്മൾ ഇന്നാണ് റിലീവ് ചെയ്തത്. താമരയെന്നാണ് മോളുടെ പെറ്റ് നെയിം.
ഈ നാരായണി എന്നുള്ളൊരിത് ആരാണ് ഡിസൈഡ് ചെയ്തത്?
ജാങ്കോ സ്പേസ് എവിടെ? ജാങ്കോ സ്പേസിൻ്റെ ഇൻ്റർവ്യൂ കാരണമാണ് ഈ നാരായണി എന്നുള്ള പേര് ഇത്രയും ഇതായത്. നമ്മൾ ഇതിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിന് ആണാണെങ്കിൽ നാരായണനും പെണ്ണാണെങ്കിൽ നാരായണിയെന്നും ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് ആരെയും ഓർക്കാനോ വേണ്ടിയൊന്നുമല്ല, ആ പേരിനോടുള്ള ഇഷ്ടം കൊണ്ട് പേരിട്ടതാണ്. അപ്പം പെൺകുട്ടി ആയപ്പം ഞാൻ ഇതണക്ക് it's A baby girl എന്നും പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും നാരായണി നാരായണി എന്ന് വിളിച്ച്. അപ്പോൾ പിന്നെ ഞാനും ഓഫ് കോഴ്സ് അതൊരു പെൺകുട്ടിയാണെങ്കിൽ നാരായണി എന്നുള്ളതുണ്ടായിരുന്നു, നാരായണി ആയി. പക്ഷേ ഇന്നാണ് നമ്മൾ ഒഫീഷ്യലി അത് ചെവിയിൽ വിളിച്ച് ആ പേര് നമ്മൾ സ്വന്തമായിട്ട് നമ്മളും എഴുതി വെച്ചത്.
സോഷ്യൽ മീഡിയയിൽ നാരായണിക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
അതാണ് ഇപ്പം എവിടെയെങ്കിലും ഞാൻ പോയി കഴിയുമ്പം ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇപ്പം ഞാൻ പോയി കഴിയുമ്പോൾ ആൾക്കാർ നാരായണിക്ക് സുഖമാണോ സുഖമാണോ. പക്ഷെ എനിക്ക് ഞാൻ ആലോചിക്കേ, എന്നെക്കാട്ടി ഞാൻ പറഞ്ഞു ഞാനാണ് സെലിബ്രിറ്റി, നാരായണി അല്ല എന്ന് പറയും.
ആ ഫാൻസിനോട് എന്താണ് പറയുക?
അയ്യോ ഫാൻസ് എന്നൊന്നും പറയല്ലേ, നമ്മൾ സന്തോഷമാണ്.
എല്ലാവരോടും പറയാനുള്ളത് എല്ലാവരുടെയും പ്രാർത്ഥനയും നമുക്കുണ്ടാവണം. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് സമയത്ത് കുറച്ച് ബെഡ് റെസ്റ്റ് ഒക്കെ ആയിരുന്നപ്പോൾ എല്ലാവർക്കും എനിക്ക് ആ പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് മുന്നോട്ട് മോളുടെ വളർച്ചയ്ക്ക് മുന്നോട്ട് അതേപോലെ ഉണ്ടാകണം എല്ലാവരുടെയും.